ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. തേക്കടി യാത്രയുടെ ഭാഗമായി നമ്മുടെ part 3 ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഞാൻ സുബൈദ. ഇത് ഞങ്ങളിങ്ങനെ വാഗമണ്ണിലേക്കുള്ള യാത്രയുടെ ഭാഗങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. തേക്കടിയിൽ നിന്നുള്ള വാഗമണ്ണിലേക്ക് ഞങ്ങൾ എത്തിക്കഴിഞ്ഞ് അത് കുട്ടികളൊക്കെ അടിത്തിമിർക്കുന്നുണ്ട്, കണ്ടല്ലോ. അപ്പോൾ വാഗമണ്ണിലെ കാഴ്ചകളിലേക്കാണ് നമ്മൾ ഈ part 3യും part 2വും part 3യും പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ part 2 നമ്മൾ ഇന്നലെ ഇട്ടു, ഇന്ന് part 3 ആണ്. അതേ കണ്ടല്ലോ, കുട്ടികളെല്ലാം വളരെ സന്തോഷത്തിൽ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഉണ്ടല്ലോ, ഏതാണ്ട് കണ്ടല്ലോ, നമ്മുടെ വാഗമണ്ണിലെ തേയിലത്തോട്ടമാണ് ഈ കാണുന്നത്. തേയില കൃഷിയാണ് കാണുന്നത്. കണ്ടല്ലോ, സൈഡുകളിലെല്ലാം ഉണ്ട്. ദേ കണ്ടല്ലോ, ഒരു പശു ഇന്ന് വേലിക്കകത്ത് നിന്ന് എന്തൊക്കെയോ കഴിക്കുന്നു. വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തായിരിക്കും പശു കഴിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടല്ലോ, വേലിക്കകത്ത് വേറെയുമുണ്ട്. ഇത് വാഗമണ്ണിലെ കുട്ടികളുടെ ബോട്ട് യാത്രയാണ് ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികളിങ്ങനെ കണ്ടില്ലേ വെള്ളത്തിൽ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് രസമുള്ള കാഴ്ചകളാണ്. അപ്പുറത്തുണ്ടല്ലോ പല പല കാര്യങ്ങളുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഇതൊന്നും ഇല്ലായിരുന്നു. ഈ 2 സീറ്റിൽ ഇങ്ങനെ വട്ടം കറക്കുമേ, അതാണ് ഇത്. പക്ഷേ അതിലാളില്ല. ഇത് സൈക്കിൾ മേളി മണ്ട വഴി ഇങ്ങനെ വരുന്ന സർക്കസുകാരൊക്കെ ചെയ്യുന്നതായിരിക്കും. ആരും കയറി ഞാൻ കാണുന്നില്ല അതിലൊന്നും. അപ്പോൾ ആരും കയറി അതേ കണ്ടില്ല കേട്ടോ. അതിന് ഞാനിങ്ങനെ വരുമ്പോഴാണ് അക്വേറിയം കുറച്ച് മീൻകുട്ടികളെയും കണ്ടു. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് നേരം നോക്കിയപ്പോൾ 2-3 അക്വേറിയം ഉണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ കുറേ മീൻകുട്ടികൾ കിടക്കുന്നു. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ? അപ്പോൾ അവർ പറഞ്ഞു, അപ്പോൾ അത് കുട്ടി കയറാൻ പോവാണ്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള കുട്ടിയായിരുന്നു, പക്ഷേ എൻ്റെ മുഖം കിട്ടിയില്ല. കണ്ടല്ലോ, ഇതാണ്ടത് എന്ത് മീൻകുട്ടി കിടക്കുന്നത്. അപ്പോൾ ഇതേ അവർ പറഞ്ഞ് ഇതിനകത്തിരുന്നാൽ മതി, നിങ്ങളുടെ കാല് വൃത്തിയാക്കി ഈ മീൻകുട്ടി തരുമെന്ന്. അപ്പം ഞാൻ ഓർത്തേ, ഞാൻ അപ്പോൾ അവരോട് ചോദിച്ചു, അമ്മയുടെ വയറ്റിൽ നിന്ന് ഞാൻ ഇറങ്ങി വന്നപ്പോഴുള്ള കാലെനിക്ക് കിട്ടുമെന്ന് ചോദിച്ചു. ഉടനെ അവരവിടെ നിന്ന് ചിരിച്ചു. അപ്പം ഞാൻ കയറിയിരുന്നതിന് ശേഷം ഈ മീൻകുട്ടികളെല്ലാം എൻ്റെ കാലിലിട്ടങ്ങ് പൊതിഞ്ഞപ്പോൾ അപ്പുറത്തിരിക്കുന്നവരെന്നോട് ചോദിച്ചേ, എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, എന്നാ തോന്നാ, നമ്മുടെ കാലിൻ്റെ വെള്ളം ചൊറിയുമ്പോൾ ഒരു ഇക്കിളി പോലെ തോന്നത്തില്ലേ, അതുപോലെ ഉള്ളെന്ന് പറഞ്ഞു. പക്ഷേ ഈ മീൻകുട്ടികളെല്ലാം കൂടെ നമ്മുടെ കാലിലോട്ട് വന്ന് പൊതിയുമ്പോഴല്ലോ നല്ല രസമാണ്. ഈ നമുക്ക് എന്തോ മസാജ് ചെയ്ത് കാലിൽ തരുന്ന പോലെ ഈ മീൻകുട്ടികളെല്ലാം നമ്മുടെ കാല് നക്കി പിടിച്ചിരിക്കുമ്പോൾ അപ്പം നല്ല രസമാണ് ഇത് കേട്ടോ. പക്ഷേ ആദ്യം കണ്ടില്ല, നമ്മൾ ഇറങ്ങി കാല് വെച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ എന്തോ ഒരു ഇതുപോലെ നമുക്ക് തോന്നും. പിന്നെ നമ്മൾ അതിനകത്തായി കഴിയുമ്പോഴല്ലോ അതൊരു രസമായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ അപ്പുറത്തിരിക്കുന്നവരെന്നോട് ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതാ ഞാൻ അവരോട് പറഞ്ഞു, ഇരുന്ന് കൊടുത്താൽ മതി, നമ്മുടെ കാലത് ക്ലീനാക്കി തരുമെന്ന് അവരോട് ഞാൻ പറയുന്നത്. കണ്ടല്ലോ, നമ്മൾ വെറുതെ ഒന്ന് ഇരുന്ന് കൊടുത്താൽ മതി. കണ്ടോ, എത്രമാത്രം മീനാണ് എൻ്റെ കാലിൽ പൊതിഞ്ഞിരിക്കുന്നത് നോക്കി. ഒരു 3-4 അക്വേറിയമുണ്ട് ഇവിടെ കേട്ടോ. അപ്പം കണ്ടല്ലോ, നല്ല രസമാണ് നമ്മുടെ വാഗമൺ കാഴ്ച. നല്ല കാഴ്ചയാണ് കണ്ടില്ലേ. നമ്മുടെ കാല് വരെ പിടിക്കാൻ മീൻകുട്ടികളവിടെ ഉണ്ട്. നമ്മുടെ കാല് വരെ പിടിച്ചാണ് അവരപേക്ഷിക്കുന്നത്, ഒന്ന് കയറി വരണേ, ഒന്ന് കയറി വരണേന്ന്. അങ്ങനെ നമ്മൾ കയറി ചെന്ന്, പക്ഷേ പാസ് മുതിർന്നവർക്ക് 150 കുട്ടികൾക്ക് 100 രൂപയുമാണ് ഇവിടെ പാസ്. 150 രൂപ ആണെങ്കിലും സാരമില്ല. ഇതൊന്ന് കണ്ടോ കണ്ടോ, മീൻ വന്ന് കാലിലിരിക്കുമ്പോൾ എന്താ രസം. ഇതിങ്ങനെ കടിച്ച് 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 ഇങ്ങനെ ഉണ്ടല്ലോ. ഈ കൊച്ചു പിള്ളേർ നമ്മുടെ പറയാം അമ്മേ അമ്മേ അമ്മേന്ന് പറഞ്ഞ് നടക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് ഈ മീൻകുട്ടികൾ നമ്മളോട് കാണിക്കുന്നത്. ഇത് മസാജ് മെഷീനാണ്. നമ്മുടെ ശരീരം മൊത്തം മസാജ് ചെയ്തിട്ട് 150 രൂപ കൊടുത്താൽ മതി. അതിലൊന്നും ഞങ്ങൾ കയറിയിട്ടില്ല കേട്ടോ.
ഈ മെഷീൻ ഞാൻ ആദ്യമായിട്ട് ഇവിടെ കാണുന്നത് കേട്ടോ. നമ്മളെങ്ങും പോയിട്ടില്ല ദൂരോട്ടം. അപ്പോൾ നമ്മുടെ ആമിനാമൊക്കെ ഉണ്ടല്ലോ, ഗ്ലാസ് ഫ്രിഡ്ജൊക്കെ കയറണമെന്നൊരു മോഹം. അവൾ ഗ്ലാസ് ഫ്രിഡ്ജൊക്കെ കയറ്റി അവൾ ഒറ്റയ്ക്ക് നിൽക്കുന്നു, മിടുക്കിയാണ് കേട്ടോ, വേറെ ആരും ഇതിനകത്തില്ല. അവൾ പല പോസിൽ നിന്ന് അവിടെ നിന്ന് ഫോട്ടോ എടുക്കുവാണേ കണ്ടോ. അങ്ങനെ നിന്ന് ഞങ്ങൾ നോക്കുമ്പോഴാണ് അപ്പുറത്ത് ഊഞ്ഞാലാടുന്നത് കണ്ടു. അപ്പം ഞങ്ങൾ ഓർത്തെന്നാൽ അങ്ങോട്ട് ഒന്ന് പോകാമെന്നോർത്ത് ഞങ്ങൾ ഊഞ്ഞാലിൻ്റെ സൈഡിലോട്ട് പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണേ. ഇത് കണ്ടല്ലോ. അപ്പോൾ അവിടെ ഞങ്ങൾ ചെന്നപ്പോഴുണ്ടല്ലോ 2 സീറ്റിൻ്റെ ഊഞ്ഞാലാണ്. അപ്പോൾ 2 പേരുണ്ടേ മാത്രമേ ബാലൻസ് അഡ്ജസ്റ്റ് ചെയ്ത് അവരത് കയറ്റുള്ളൂ. അപ്പം ഞാൻ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന ഒരാളെ കൂടെ കൂട്ടുപിടിച്ച് ജോയ്സിനെ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ ചെന്ന് ചോദിച്ചപ്പോഴല്ലോ ഒരാൾക്ക് 380 രൂപയാണ്. കാശ് വാരും അവിടെ അങ്ങ്. പക്ഷേ എന്ത് രസമായ കാഴ്ചകളാണ്. അവരെ ഞങ്ങളതേ കയറുക. ഞങ്ങളതേ കയറിയാണ്ടല്ലോ അവരെല്ലാം ബെൽറ്റെല്ലാം ഇട്ടിട്ട് അത് ഒരു കമ്പി വഴി ഞങ്ങളെ മേളോട്ട് വലിക്കുക. താഴെ അതിഭയങ്കരമായ കൊക്ക, അതായത് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ സൈഡാണത്. അപ്പം ഇതിനകത്തോട് ആടിച്ചെല്ലും നമ്മൾ കാണുന്ന ഗ്ലാസ് ബ്രിഡ്ജും ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടിവശത്തെ കൊക്കയുമാണ് കാണുന്നത്. അപ്പം ആടിച്ചെല്ലുമ്പോഴുണ്ടല്ലോ ദേ അവർ വിട്ട് നമ്മളെ കണ്ടോ, കൊള്ളുന്ന ദൂരത്തിലേക്കാണ് പോകണം. ഒത്തിരി ഈ കാണുന്ന പോലെല്ലാം നല്ല ഹൈറ്റ് ചെയ്താണ് അവർ നമ്മളെ വിടുന്നത്. അതിൻ്റെ അടിഭാഗത്തൊന്നും നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാനോ വീഡിയോ പിടിക്കാനോ പറ്റത്തില്ല, താഴെ കൊക്കയാണ്. അപ്പോൾ സൈഡിലോട്ട് മാറി നിന്നാണ് ഈ പിടിക്കുന്നത്. ഇത്രയും ദൃശ്യങ്ങളെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. കണ്ടല്ലോ, നല്ല രസമാണ്. പൊങ്ങിച്ചെന്ന് സർവ്വതും കാണാം. എന്നിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി ഐസ്ക്രീം പാർലറിൽ കയറി ഞങ്ങൾ ഐസ്ക്രീം മേടിച്ച് കഴിച്ചിട്ട് 4 പേര് ഞങ്ങളുണ്ടായിരുന്നു. 4 പേരും കൂടെ കഴിച്ചിട്ട് ഞങ്ങൾ ഇപ്പോൾ വീട്ടിലേക്ക് യാത്ര തിരിക്കുന്ന ഭാഗമാണ്. കണ്ടല്ലോ, ബസ്സിലിങ്ങനെ ആടിത്തിമിർത്ത് ഞങ്ങൾ സന്തോഷിച്ച് എല്ലാവരും കൂടെ വരികയാണേ. അപ്പം രാത്രി 11 മണിയോളം ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തേക്കടി യാത്രയും വാഗമൺ യാത്രയും ഞങ്ങളുടെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു. നല്ല സൂപ്പർ യാത്രയായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പോവുക, കാണുക, സന്തോഷിക്കുക. അപ്പം നമ്മുടെ ഈ യാത്രയുടെ ഭാഗമായിട്ട് എല്ലാം ഈ യാത്രയുടെ ഭാഗം ഇവിടെ പൂർത്തിയാകുവാണേ. അപ്പം നമ്മൾ വീട്ടിലേക്ക് എത്തിച്ചേരുന്നു. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.